ഇത് എന്തൊക്കെ സംഭവിച്ചാലും ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം നല്ല രീതിയിൽ, മുതുകാടിൻ്റെ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ആരെന്ത് പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല. ഈ വീഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബിന് വേണ്ടിയിട്ടാണ്.
സമയത്ത് അദ്ദേഹം ഇരിക്കുകയാണ് പക്ഷെ
കുട്ടി എന്ന് പറയാൻ
ഒരു ഒരു മെന്റൽ ഹോസ്പിറ്റലല്ലോ, ചില വയലന്റ് ആകുന്ന കുട്ടികൾ ഒന്നും ആകാതിരിക്കുന്ന കുട്ടികളാണ്.
നടന്നത്. പക്ഷെ അവൻ കാലുകളില്ലാതെ നടക്കുന്ന ആളുകൾ കാണും. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓക്കെ, അത് എന്നെ പോസിറ്റീവായിട്ട് അയാൾ വിചാരിച്ചു.
ഈ വീഡിയോ നമ്മുടെ ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബിന് വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ ഈ വീഡിയോ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹം എടുത്തൊരു തീരുമാനത്തിൽ നിന്ന് പിന്മാറേണ്ടി വരും. കാരണം ഒന്ന്, ഈ വീഡിയോ കാണുക.
കൂടാതെ എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന് ഞാൻ എൻ്റെ ടീമിനോട് പറയുകയും എഴുതി വെക്കുകയും ചെയ്യുന്നു. എൻ്റെ മരണശേഷവും അത് ഈ സ്ഥാപനത്തിൽ കിട്ട കിട്ടത്തക്ക രീതിയിൽ ഞാൻ എഴുതി വെക്കും. ഒരു ഓരോ ഒരു കോടി ഉറുപ്പ്യ.
ഇദ്ദേഹം മുതുകാടിൻ്റെ സ്ഥാപനത്തിലേക്ക് ഒരു തുക നൽകുകയും അതിനുശേഷം എല്ലാ വർഷവും ഒരു കോടി രൂപ വെച്ച് നൽകാമെന്നും ഇദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലശേഷമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്നും ആ ഒരു കോടി രൂപ ആ സ്ഥാപനത്തിന് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സ് അന്ന് കാണുമ്പോൾ ശരിക്കും നമ്മൾ ഒക്കെ കൈ കൊണ്ട് തൊഴുത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും നല്ലൊരു ഉപകാരമാണ് അദ്ദേഹം ചെയ്തത് എന്നൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ച കാര്യമാണ്. പക്ഷെ അദ്ദേഹം മനസ്സറിഞ്ഞ് ചെയ്തതാണ്, അത് നല്ല കാര്യം കൂടി തന്നെയാണ്. പക്ഷെ മുതുകാടിൻ്റെ ഈ സങ്കേതം കൊള്ള സങ്കേതമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവാൻ വേണ്ടി സാധിച്ചത്. പല ആളുകളും അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും വെളിപ്പെടുത്തുമ്പോൾ ഈ സ്ഥാപനം വെറും കൊള്ള സംഘം പോലെ പ്രവർത്തിക്കുകയാണ്. അവിടെയുള്ള കുട്ടികളെയും ഭിന്നശേഷിക്കാരായ ഓട്ടിസം ബാധിച്ച കുട്ടികളെയും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരെയും ക്രൂരമായ രീതിയിൽ മൃഗീയമായും പീഡിപ്പിക്കുന്ന ഒരു രംഗമാണ് അവിടെ കാണാൻ സാധിച്ചത് എന്ന് കേൾക്കുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂസഫ് അലി സാഹിബ്, യൂസഫ് അലി സർ, നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ തുക നിങ്ങൾ വീണ്ടും ആലോചിച്ച് കൊടുക്കുക. നിങ്ങളുടെ തുക ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്രദമായ തുകയാണ്. ആ തുക നിങ്ങൾ ഇതുപോലുള്ള വേസ്റ്റ് കുണ്ടത്തിൽ കൊണ്ടുപോയി ഇടരുത്. അവിടെ ഉള്ള കുട്ടികൾ നിരപരാധികളാണ്. കാരണം അവർക്കൊന്നും അറിയില്ല. അവരുടെ ആ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നം അത് എങ്ങനെയെങ്കിലും നിവർത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ മുതുകാടിനെ പോലുള്ള മായാജാലക്കാരൻ്റെ മായാജാലത്തിൽ വീണുകൊണ്ട് പല ആളുകളും അവിടത്തേക്ക് പോവുകയും അവിടുത്തെ കുട്ടികൾക്ക് ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും ഇപ്പോൾ പുറത്തു വരുമ്പം അവിടുത്തെ ജീവനക്കാരടക്കം പറയുമ്പം വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ ഓരോ സമയത്തും കേട്ട്, മുതുകാടിൻ്റെ വാക്കുകൾ കേട്ട് നമ്മൾ ആ ആ ചിന്തയിൽ മുഴകാറുണ്ട്. അത്രയും നല്ലൊരു വാക്കുകളാണ് അദ്ദേഹം പറയാറുള്ളത്.
പക്ഷേ അതൊക്കെ ഒരു മായാജാലമാണ്. അദ്ദേഹം മായാജാലത്തിലൂടെയാണ് വന്നത്. ആ മായാജാലം കൊണ്ട് നമ്മുടെ മനസ്സ് കീഴടക്കി എന്നത് എന്നേ പറയാൻ വേണ്ടി പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു മുഖമുടിയുണ്ട്. മായാജാലം എന്ന് പറയുന്നൊരു മുഖമുടിയുണ്ട്. അതേ മുഖമുടി അദ്ദേഹം ഓട്ടിസം ബാധിച്ച കുട്ടികളുടെയും എടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടകരമാണ്. അവിടെയുള്ള ഓരോ അമ്മമാരുടെയും ജീവനക്കാരുടെയും വാക്കുകൾ നിങ്ങൾ കേൾക്കുക.
ഭയങ്കര എന്ന് വെച്ചാൽ ഒരു ഒരു മെന്റൽ ഹോസ്പിറ്റലിലെ ചില വയലന്റ് ആകുന്ന കുട്ടികൾ ഒന്നും ആകാതിരിക്കുന്ന കുട്ടികളെ ആക്രമിക്കുക, വലിക്കുക, അടിക്കുക. തലമുടിക്ക് ഒരു കുട്ടി ഭയങ്കര ഭയങ്കര ഹെൽത്തി ആയ ഒരു പയ്യൻ, ഞാൻ മോളും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോ എന്റെ തലമുടിക്ക് ചുറ്റി പിടിച്ചിട്ട് എന്റെ തലമുടി പിഴുതു വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, പിടിച്ച് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് വിഷമിച്ച് കൊച്ചത് കണ്ട് ഭയങ്കരമായിട്ട് വിളി വെച്ച് അങ്ങനെ കൊച്ചിന്റെ മാനസികമായിട്ട് കൊച്ചിനുള്ള ആ സമാധാന അവസ്ഥ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു. പെട്ടെന്ന് തലമുടി കണ്ണെന്നൊക്കെ വെള്ളം വന്ന് അവിടെ നിന്ന ആൾക്കാരൊക്കെ ഓടി വന്ന് പിടിച്ചിട്ടൊന്നും, ആ കുട്ടിയുടെ അമ്മയുണ്ട്, ആ പയ്യന്റെ അമ്മയുണ്ട്, വലിയ പയ്യൻ ഒരു മോന ഉണ്ട്, പരസ്പരം ഉണ്ട് പരസ്പരം ആക്രമിക്കുന്ന പ്രശ്നമുണ്ട്.
കുഞ്ഞുങ്ങളും പരസ്പരം
ഒരു കുട്ടിയെ വേറൊരു കുട്ടി തള്ളിയിട്ടാൽ അവിടെയുള്ള അത് കുട്ടി കണ്ടാലും കണ്ടില്ലെന്ന് ഭാവിച്ച് ആ കുട്ടി ഉരുണ്ട് വീഴുക. അവിടെ ഞാൻ ഉള്ളപ്പോ തന്നെ ഒരു കുട്ടി ഉരുണ്ട് വീണതിന്റെ പല്ല് പിഴുതു പുറത്തു വന്നു. എന്നിട്ട് അവിടുത്തെ വണ്ടി കയറ്റി പറഞ്ഞ് വിടുന്നെന്നല്ലാതെ പിന്നെ അത് അന്വേഷിക്കത്തില്ല എന്തായെന്ന്. പിന്നെ ഒരു കുട്ടി ഉരുണ്ട് വീണ് ബോധം പോയി, അത് പിന്നെ ഡോക്ടറൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ പിന്നീട് അവർ അതിന്റെ കേസ് അന്വേഷിക്കത്തില്ല. ഇങ്ങനെയൊക്കെ നമുക്ക് ഹൃദയവേദന ഉണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫുഡ് തന്നെ രണ്ടും രണ്ട് രീതിയാണ്. വി ഐ പികൾക്കും പിന്നെ കുട്ടികൾക്കും വേറെയായിരുന്നു. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇട ദിവസം ചില ദിവസങ്ങളിലൊക്കെ നല്ല ഭക്ഷണങ്ങൾ കിട്ടിയിട്ടുണ്ടാവും ആൾക്കാർ. കുട്ടികളെ വി ഐ പി അല്ല, കുട്ടികളെയും പേരൻസിനെ അവർ വിളിക്കുന്ന അന്തേവാസികളാണ്.
അയ്യോ.
അത് ആക്ച്വലി നമുക്ക് ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് സ്കൂൾ ഉണ്ടാവാൻ പാടില്ല ഒരു പരിഷ്കൃത സമൂഹത്തിൽ.
ഉം.
നമ്മളെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവരെ കൂടെ ഉൾപ്പെടുത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് വേണ്ടത്.
ഉം. ഉം.
നമ്മള് ഇപ്പോഴും ഞാൻ ആ പോസ്റ്റ് ഇട്ടതുപോലെ സ്പെഷ്യൽ കുട്ടികൾക്ക് എന്ത് വേണം എന്നുള്ള രീതി ഞാനത് ഞാനൊരു സർക്കാസ്റ്റിക് ആയിട്ട് കൂടിയാണ് എഴുതിയത്.
ഉം.
ഇപ്പോഴും ആൾക്കാർ അവിടെയാണ് നിൽക്കുന്നത്. പക്ഷെ ആ പറയുന്ന ഞാൻ ആ പറഞ്ഞ ആവശ്യങ്ങളൊക്കെയുള്ള സാധാരണ.
ഉം. ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ട്വന്റി എയ്ത്തിന് ജോയിൻ ചെയ്തു.
ഉം.
സോ ജോയിൻ ചെയ്ത ദിവസം മുതൽ ചില ചില ഷോക്കിംഗ് എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണ്?
അപ്പോ ഞങ്ങള് എത്തിയ ഉടനെ ഞങ്ങൾ ഒരു ഓഡിറ്റോറിയമിലാ കൊണ്ടുപോയി ഇരുത്തിയ. അപ്പോ അവിടെ ചില കുട്ടികൾ സ്റ്റേജിൽ പോയി പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഇരുന്ന് ഞങ്ങൾ ഓർത്ത് ആ ഇതിപ്പോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെ കൊണ്ടുപോയിരിക്കും അതിന്റെ റെസ്പെക്റ്റീവ് ക്ലാസ്സിലോ അങ്ങനെയൊക്കെ.
ഉം.
പക്ഷേ ആ ഇരു ഇരുത്തുന്ന process continue for two weeks. ഞങ്ങൾക്ക് ടു വീക്സ്, പക്ഷെ ഞങ്ങളുടെ മുമ്പേ രണ്ടാഴ്ച മുമ്പാണ് ബാക്കി പേരൻസ്, കൂടുതൽ പേരൻസ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഫിഫ്റ്റീൻത്തിന് ആക്ച്വലി ഇവിടെ ക്ലാസ് ഫിഫ്റ്റീൻ. അവിടെ കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ പോയി ചെയ്യാം. ആ അപ്പോ കുട്ടികൾക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ പോയി കുറച്ചു നേരം ഡാൻസ് ചെയ്യും, മ്യൂസിക് ഒക്കെ അവർ പ്ലേ ചെയ്ത് കൊടുക്കും അവിടെ.
ഓ. ഉം.
പാട്ട് പാടാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ അത് അത് പോയി ചെയ്യും. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാ ഇൻട്രസ്റ്റ് വോളണ്ടറിലി പോയി അത് നിങ്ങൾ ചെയ്യും. അത് കുറച്ചു നേരം ചെയ്യും. ഒരു
ഒരു കുട്ടി എനിക്കില്ല എന്ന് പറയുമ്പോ എന്റെ വൈഫ് എന്നെ ഒന്ന് പിടിച്ചു. അപ്പൊ അപ്പൊ എന്റെ ഒരു ഒരു വാള് പോലൊരു സാധനം എന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോയാന്നൊക്കെ എനിക്ക് തോന്നി. എന്റെ ഫീലിംഗ് അതാണ്, ഒരു കുട്ടി എനിക്കില്ല. അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന ചായ, ബിസ്ക്കറ്റ്, നിങ്ങൾ ഈ ഉച്ചയ്ക്ക് ഉണ്ണുന്ന ഊണ്, നിങ്ങൾ കയറി വരുന്ന വാഹനം, ഇതെല്ലാം എന്റെ സൗജന്യമാണ്, എന്റെ ഔദാര്യമാണ്. ഈ വാക്കാ പറഞ്ഞത്. ഒന്നല്ല നാല് പ്രാവശ്യം പുള്ളി അത് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ ആലോചിച്ച്, ഇതെല്ലാം മറ്റു വ്യക്തികൾ ഈ സ്ഥാപനത്തിലെ കുട്ടികളെ കണ്ടുകൊണ്ട് കൊടുക്കുന്ന ഔദാര്യം വാങ്ങിക്കൊണ്ട് ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു?
എന്താണ് മാഡത്തിന്റെ പ്രശ്നം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാന് പെട്ടെന്ന് സത്യം പറഞ്ഞ ഒന്ന് സ്തബ്ധയായി. കാരണം നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പ്രതീക്ഷിച്ചോ അല്ലെ അങ്ങനെ ഒന്നും അല്ലല്ലോ നമ്മൾ പറഞ്ഞതോ അല്ലെ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യലോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അന്നേരം പറയണ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഉം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ മകന് ഈ പ്രശ്നമില്ല. എന്നോട് പറഞ്ഞ വാക്കുകളാണ്, എന്റെ മകൻ ഈ പ്രശ്നമില്ല, എന്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളില്ല, ഈ കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമാണെന്ന് വിചാരിച്ചാൽ മതി. മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ ഞാന് വയ്യാത്ത കുട്ടി ഉണ്ടായതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ഞങ്ങളുടെയൊക്കെ സ്ഥാനത്ത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങളത് സ്വീകരിച്ചേ പറ്റൂ, ഞങ്ങൾ അതിനെ വളർത്തിയേ പറ്റൂ, ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് സംരക്ഷിക്കാവുന്ന കാലം വരെ നമ്മൾ സംരക്ഷിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഓരോ പേരൻസും പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാലം കഴിഞ്ഞ് സോറി.
ശരിക്കും അവിടെയുള്ള ഓഡിയൻസിനെ കയ്യിലെടുക്കുക, അതും ആ ഓഡിയൻസിൻ്റെ ഒരു സ്നേഹം ഇവർക്ക് പിടിച്ചെടുക്കുക, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഓഡിയൻസായി വരുന്ന വി ഐ പികളുടെ വി ഐ പികളുടെ കയ്യിൽ നിന്ന് പണം എങ്ങനെയാണോ സ്വരൂപിക്കുക, അതായത് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സെൻറ്റിമെൻറ്റ് മനസ്സിലാക്കി, അവരുടെ ആ ദുഃഖങ്ങൾ മനസ്സിലാക്കി, അവരുടെ ആ ഓരോരോ കാഴ്ചകൾ കണ്ട് ചില ആളുകളുടെ നമ്മളെ പോലുള്ള ആളുകളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുമല്ലോ, ആ കണ്ണീരിനെ ശരിക്കും മുതലാക്കുക എന്നുള്ളതാണ് ഇതിലൂടെയൊക്കെ മനസ്സിലാവുന്നുള്ളത്. പിന്നെ muthukad പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്ക്. കാരണം
ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ആനുകൂല്യവും ഈ സെന്റർ കൈപ്പറ്റുന്നില്ല എന്നതാണ്. ഇനി എനിക്കേറെ വിഷമമുണ്ടാക്കിയ കാര്യം, ഞാൻ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് സാമ്പത്തിക അഴിമതി നടത്തുന്നു എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നതാണ്. ഞാൻ ഒരു രൂപയെങ്കിലും ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് കഴിഞ്ഞ ഇരുപത്തിയേഴ് കൊല്ലത്തിനിടയ്ക്ക് പേഴ്സണൽ ആവശ്യത്തിനായി എടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇരുപത്തിയേഴ് വർഷമായി ഞാൻ ഈ സ്ഥാപനത്തിന് അമരത്തിരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു രൂപ പോലും ഞാൻ ശമ്പളം കൈപ്പറ്റിയിട്ടില്ല.
magicplanetിൻ്റെ നിർമ്മാണഘട്ടത്തിൽ സാമ്പത്തിക പിരിമുറുക്കത്തിൽപ്പെട്ട് വീട് പോലും വിൽക്കേണ്ട സാഹചര്യം ഉണ്ടായവനാണ് ഞാനും എൻ്റെ കുടുംബവും. ആ പണം മുഴുവൻ ഞാൻ കൊടുത്തത് ഈ സൊസൈറ്റിയിലേക്കാണ്. magic ഷോ നടത്തിയിരുന്ന കാലത്ത് കിട്ടിയ പണം മുഴുവൻ ഒഴുക്കിയത് ഈ സൊസൈറ്റിയിലേക്കാണ്. ഇന്ന് ഞങ്ങൾ താമസിക്കുന്നത് ഒരു ചെറിയ ഫ്ലാറ്റിലാണ്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം എൻ്റെ പേരിലുണ്ടായിരുന്നത് ഈ സൊസൈറ്റിയുടെ പേരിൽ എഴുതി കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് അവിടെ പതിനാറ് വീടുകളുണ്ടാക്കി. ഇന്നവിടെ താമസിക്കുന്നത് ഇവിടുത്തെ കുട്ടികളുടെ കുടുംബവും ആർട്ടിസ്റ്റുകളുമാണ്. ഒരു രൂപ പോലും അതിൻ്റെ പേരിൽ ആരിൽ നിന്നും ഇതുവരെ ഈടാക്കിയിട്ടില്ല. ഇനി എൻ്റെ ഭാര്യയുടെ പേരിലുള്ള പതിനാല് സെൻറ്റ് ഭൂമിയും ഈ സൊസൈറ്റിയുടെ പേരിൽ എഴുതി വാങ്ങി അവിടെ വീട് പണി പൂർത്തിയാക്കിയിട്ട് വരികയാണിപ്പോൾ. ഇതെല്ലാം കൈവശമുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഒരു മോട്ടിവേഷൻ പരിപാടിക്ക് ഇപ്പോൾ പോകുന്ന സമയത്ത് സംഘാടകർ എനിക്ക് തരാറുള്ള പണം പോലും, ഏതെങ്കിലും അവാർഡുകളുടെ ഭാഗമായിട്ടുള്ള സമ്മാനത്തുക പോലും ഈ സൊസൈറ്റിയിലേക്ക് കൊടുത്തോളൂ എന്നാണ് ഞാൻ പറയാറുള്ളത്. ജാലവിദ്യാ പരിപാടി നടത്തിയിരുന്ന കാലത്ത് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലുള്ള സുഹൃത്ത് ബന്ധങ്ങളിലൂടെ തീർച്ചയായിട്ടും ഒരുപാട് പേര് ഈ പ്രസ്ഥാനത്തിലേക്ക് സംഭാവന നൽകുന്നുണ്ട്. അതിനെല്ലാം കൃത്യമായിട്ട് റെസീറ്റ് കൊടുക്കുന്നു, കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഈ magicplanetിലേക്ക് വരുന്ന
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ഥലവും അതേപോലെ തന്നെ ഇദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന ഒരു ചെറിയൊരു ഫ്ലാറ്റിലാണ് ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ഥലവും എല്ലാം ഈ ചാരിറ്റി ട്രസ്റ്റിന് എഴുതി കൊടുത്ത്, പക്ഷേ ഇദ്ദേഹം എങ്ങനെയാണ് അപ്പോൾ ജീവിക്കുന്നത്? ഇദ്ദേഹത്തിന് വേറെന്താണ് വരുമാന മാർഗം? ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കാരണം ഞാൻ magic നടത്തിയിട്ടായിട്ട് കടത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഇതിൻ്റെ പേരിൽ എഴുതി കൊടുത്തിട്ടാണ് ഞാൻ ഈ ചാരിറ്റിയിലേക്ക് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വന്നതിന് ശേഷം അദ്ദേഹം വേറൊരു ബിസിനസ് തുടങ്ങിയെന്ന് പറയുന്നില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ അതിലൊരു ബിസിനസ് തുടങ്ങിയിട്ട് ആ ബിസിനസ്സിൽ ഞാൻ മെച്ചപ്പെട്ടു എന്നല്ല പറയുന്നത്, ഈ ചാരിറ്റിയിലേക്ക് വന്നു എന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ വേറൊരു വരുമാന മാർഗം? പോട്ടെ, ഇവർ എങ്ങനെയാണ് ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ ആ ഫ്ലാറ്റ് എങ്ങനെ വാങ്ങിച്ചു? ഇദ്ദേഹം അവിടെ നിന്നൊരു ശമ്പളം പോലും കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ സാമ്പത്തികം കിട്ടിയത്? കാരണം ഓൾറെഡി അദ്ദേഹം magic നടത്തി കടത്തിൽ അങ്ങേയറ്റം എത്തിയ സമയത്ത് ആ വീടും സ്ഥലവും ഒക്കെ വിറ്റിട്ട് വിറ്റതിന് ശേഷം ഇദ്ദേഹം ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഇതുമായി വന്നു. പക്ഷേ അദ്ദേഹം അവിടെയും ജോലിക്ക് പോകുന്നില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തികം എവിടെ നിന്നാണ്? അപ്പോൾ പറയുന്നതിന് ഒരു ലോജിക്ക് വേണ്ടേ? അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഇത് എന്തൊക്കെ സംഭവിച്ചാലും ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം നല്ല രീതിയിൽ, മുതുകാടിൻ്റെ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ആരെന്ത് പറഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല നമ്മുടെ kerala ത്തിൽ എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇപ്പം ഫേസ്ബുക്കിലും യൂട്യൂബിലും മുതുകാടിൻ്റെ വീഡിയോ അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ടും പല രീതിയിലും കത്തിക്കയറുന്നുണ്ട്. പക്ഷേ ഒരു ചുക്കും സംഭവിക്കില്ല. ഒരു ചുക്ക് സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ നൂറ് പ്രാവശ്യം പറയാം ഒരു ചുക്കും സംഭവിക്കില്ല എന്ന്. ഒരാഴ്ചത്തോളം ഈ വീഡിയോ ഒക്കെ പ്രചരിക്കും. ഈ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. kerala ത്തിലുള്ള മലയാളികൾ, പൊട്ടന്മാരായ മലയാളികൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോവുകയും ചെയ്യും.
ഇദ്ദേഹത്തിന് സാമ്പത്തിക ശേഷി വീണ്ടും പല സ്ഥലങ്ങളിൽ നിന്ന് വരികയും ചെയ്യും. പല സ്ഥാപനങ്ങളിലും പല സ്ഥലങ്ങളിലും ഉദ്ഘാടനത്തിന് കൊണ്ടുപോവുകയും ചെയ്യും, എല്ലാം ചെയ്യും. ഇത് ഈ ഒരാഴ്ച ഈ വിഷയമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടക്കും. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടുണ്ടായ kerala ത്തിലെ സെലിബ്രിറ്റിയും കൂടിയായ ഷിഹാബിൻ്റെ വാക്കുകളും കൂടി ഒന്ന് കേൾക്ക്.
സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്. ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിഹാബ് നടന്നു വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്നു വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് എന്നെ പോസിറ്റീവായിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും. ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോട്, അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അഷീൽ സാറോടും അറിയിച്ചതിൻ്റെ അറിയിച്ചതിൻ്റെ സാഹചര്യത്തിൽ അവർ പറഞ്ഞത് നാളെ മുതൽ, അതായത് നവംബർ ഒന്ന് മുതൽ ഷിഹാബ് ഇവിടെ വേണ്ട, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാർ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ? കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നാളെ മുതൽ ഷിഹാബ് ഷോ ചെയ്യണ്ട, ഇതെൻ്റെ കയ്യിൽ. അങ്ങനെ എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞതിൻ്റെ പ്രകാരം എൻ്റെ വൈഫ് എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്തെന്ന് അവിടെ നിന്നുണ്ടായിരുന്ന എ ടു സെഡ് കാര്യങ്ങൾ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും, ഭിന്നശേഷി കുട്ടികളെ അദ്ദേഹം ഏത് രീതിയിലാണ് ചൂഷണം ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാടിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിന് ഞാൻ മെസ്സേജ് ചെയ്തു. ഈ ഡോക്ടർ അഷീൽ എപ്പോഴും അവിടെ ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഈ അഷീലിനെ അവിടെ എപ്പോഴും കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് ഒന്നെങ്കിൽ ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്, അല്ലെങ്കിൽ അഷീൽ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്, ഈ രീതിയിൽ നമുക്ക് തോന്നുന്നു. കാരണം എപ്പോഴും അഷീൽ അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് അഷീലുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുന്നതും അഷീലിൻ്റെ പേഴ്സണൽ നമ്പർ വരെ എനിക്ക് ഷെയർ ചെയ്ത് നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിന് ഞാൻ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തു, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ അഷീൽ ചെയ്തത് ഉടനെ എൻ്റെ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തു.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇമോഷണൽ മുതലാക്കാം, അതാണ് ഈ മുതുകാടിൻ്റെ ഇത്. പിന്നെ വേറൊരു കാര്യം കൂടി muthukad പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ത്യൻ ടാക്സിന് കൊടുക്കേണ്ടത് നികുതി എല്ലാം കറക്റ്റായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇവിടെ രജിസ്റ്റേർഡ്, കേന്ദ്ര സർക്കാരിൽ രജിസ്റ്റേർഡ്, kerala ത്തിൽ രജിസ്റ്റേർഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാം നിയമപരമായിട്ടാണ് നടത്തുന്നത്. നിങ്ങളുടെ പേരിൽ നിയമപരമായിട്ട് നടക്കാത്തതിൻ്റെ ആരോപണമല്ല ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. നിങ്ങളെ അവിടെ കൊള്ളസങ്കേതം പോലെ പീഡിപ്പിക്കുന്നു എന്നുള്ള, അതായത് കൊള്ളസങ്കേതത്തിലും പീഡിപ്പിക്കില്ല. ഈ ജൂനിയർ ഹോമിലൊക്കെ മറ്റേ വിജയിൻ്റെ ഫിലിമെല്ലാം കണ്ടിട്ട് ആ ഫിലിമിലൊക്കെ അവിടെ ജൂനിയർ ഹോമിലെ കുട്ടികളെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ട് അതുപോലെ പീഡിപ്പിക്കുന്നു എന്നാണ് നിങ്ങളുടെ പേരിൽ പരാതി വന്നിട്ടില്ലേ? നിങ്ങളവിടെ വളരെ ക്രൂരമായി നീചമായിട്ടാണ് അവിടെ പെരുമാറുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ അതും പോരാതെ അവിടെ രണ്ട് തരത്തിൽ അവിടെയുള്ള കുട്ടികൾക്ക് വേറൊരു തരത്തിലുള്ള ഭക്ഷണം, വി ഐ പികൾക്ക് വേറൊരു തരത്തിലുള്ള ഭക്ഷണം. അവിടെ നിങ്ങൾ ശരിക്കും ആ കുട്ടികളെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെയുള്ള കുട്ടികളെ സംരക്ഷിക്കുന്നതിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് രണ്ട് രണ്ട് രണ്ടാളുകളെ രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്? അപ്പം നിങ്ങളുടെ ഉദ്ദേശം തന്നെ പണം സമ്പാദിക്കുക എന്നല്ലേ? വേറെന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഇനി നിങ്ങളിതിന് നൂറ് ന്യായീകരണങ്ങളായിട്ട് വരും. നിങ്ങളെ ഒരു ചുക്കും ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം തന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിൽ നിന്നും പല രീതിയിലും നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് നിങ്ങൾ നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങളിപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു ജോലിയുമില്ല, എനിക്ക് വേറൊരു വരുമാന മാർഗ്ഗമില്ല, എൻ്റെ എല്ലാ സമ്പത്തും മാജിക്കിലൂടെ പോയി എന്നൊക്കെ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ശമ്പളം ഇല്ലാതെ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് നിങ്ങൾ ഈ സമ്പാദ്യം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് ഫ്ലാറ്റ് എടുത്തത്? അപ്പം ഇതൊരു ബിസിനസ്സാണ്. ഈ ബിസിനസ് ഈ ബിസിനസ്സിൽ നിന്ന് നല്ല തുക നിങ്ങൾ സമ്പാദിക്കുന്നുണ്ടെന്നുള്ള നിങ്ങൾ തന്നെ പറഞ്ഞു, ഞങ്ങളല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എവിടെ എത്തൂല. നിങ്ങൾ നിങ്ങളെ പണിയായിട്ട് മുന്നോട്ട് പോകും. പറയുന്ന ഞങ്ങളൊക്കെ വിഡ്ഢികൾ, കേൾക്കുന്ന ജനങ്ങളും വിഡ്ഢികൾ, നിങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. Okay, bye.